കുന്നംകുളം ചൊവ്വന്നൂരിൽ നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് കാൽനടയാത്രക്കാരൻ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. മരത്തങ്കോട് സ്വദേശി കല്ലൂർ വളപ്പിൽ വീട്ടിൽ 29 വയസ്സുള്ള പ്രജിത്ത്, തൃശൂർ സ്വദേശി 50 വയസ്സുള്ള ശശി, മരത്തങ്കോട് സ്വദേശി കലിങ്ങൽ വളപ്പിൽ വീട്ടിൽ 25 വയസ്സുള്ള വിജിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. 7 മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്ത് നിന്ന് എരുമപ്പെട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് കാൽനടയാത്രക്കാരനെ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണാണ് 3 പേർക്കും പരിക്കേറ്റത്. പരിക്കേറ്റവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.